പിറ്റേന്ന് കാശിയാണ് ആദ്യം എഴുന്നേറ്റത്. അവന്റെ നെഞ്ചിൽ കിടക്കുവാണ് അവൾ. അവൻ കുറച്ചു നേരം കണ്ണും തുറന്നു കിടന്നു. തലേന്ന് രാത്രിയിൽ അവർക്കിടയിൽ ഉണ്ടായത് അവന്റെ മനസ്സിൽ കൂടി കടന്നുപോയി. ഒരിക്കലും അങ്ങനൊരു നിമിഷം മനസ്സിൽ കരുതിയതല്ല. പക്ഷെ അവളെ കിസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒന്നും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. തന്റെ നെഞ്ചിൽ നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവളെ അവൻ നോക്കി. അവളുടെ മുടികളെ മാടിയൊതുക്കി അവളെ ഒന്നുകൂടി തന്റെ നെഞ്ചിലേക്ക് അവൻ ചേർത്ത് പിടിച്ചു. കാശിയേട്ടാ മതി, എനിക്ക് വയ്യ, മതിയേട്ടാ. അവൾ എന്തോ പറയുന്നത് പോലെ തോന്നിയതും അവൻ ചെവിയോർത്തു. അവൾ സ്വപ്നത്തിൽ പറയുകയാണെന്ന് അവന് മനസ്സിലായി. അത് കേട്ട് അവന് ചിരി വന്നു. അവന്റെ ശരീരം അനങ്ങിയതും അവൾ കണ്ണുകൾ തുറന്നു. ചുറ്റിനുമൊന്ന് നോക്കി. പിന്നെ തല ഉയർത്തി അവനെ നോക്കിയതും അവൻ പൊട്ടിച്ചിരിച്ചു. എന്തിനാ കാശിയേട്ടാ ചിരിക്കുന്നേ? അവൾ സംശയത്തോട് ചോദിച്ചു. എന്താ ഞാൻ പതിയെ ചെയ്യേണ്ടത് പാറുക്കുട്ടാ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ നെറ്റിച്ചുളിച്ചു. എന്താ സ്വപ്നം കണ്ടത്? എന്നോട് പതിയെ എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ. അവൻ പറഞ്ഞപ്പോഴാണ് അവൾ സ്വപ്നം കണ്ടത് ഓർത്തത്. അത് കേട്ടവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ഉറക്കത്തിൽ എന്തേലും പറഞ്ഞു കാണുമെന്ന് അവൾക്ക് മനസ്സിലായി. നാണം കൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് അവന്റെ നെഞ്ചിലെ രോമത്തിൽ പിടിച്ചു വലിച്ചു അവൾ. ആ പെണ്ണെ വേദനിക്കുന്നടി, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കാശിയേട്ടാ, അവൾ അവനെ വിളിച്ചുകൊണ്ട് ചിണുങ്ങി. പിന്നെ അവനെ അമർത്തി കടിച്ചു. നീ എന്നെ കടിക്കും അല്ലേടി പട്ടിക്കുട്ടി? അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു കാണിച്ചു. അവൻ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ ചിരിയോടെ അവനെ ചേർത്തു പിടിച്ചതും അവൻ അവളുടെ കവളിൽ അമർത്തിക്കടിച്ചു. ആ, അവൾ ഏങ്ങിപ്പോയി. അവൻ ചിരിയോടെ അവിടെ ചുംബനങ്ങൾ കൊണ്ട് മൂടി, നാവുകൾ കൊണ്ട് തഴുകി. അവളൊന്ന് മൂളിയതും അവൻ ചിരിയോടെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ കഴുത്തിൽ കൂടി കൈയിട്ട് അവന്റെ മൂക്കിൻ തുമ്പിൽ പതിയെ കടിച്ചു. പോയി കുളിക്കു കുഞ്ഞാ, അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈ ചേർത്ത് അവളെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കാശിയേട്ടാ, എനിക്ക് ഉറക്കം വരുന്നു. എന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കാവോ പ്ലീസ്? അവൾ ചിണുങ്ങിക്കൊണ്ട് അവനോട് പറഞ്ഞു. ഉം, എങ്കിൽ ഡ്രസ്സ് ചെയ്തിട്ട് കിടന്നുറങ്ങിക്കോ, ഞാൻ കുളിച്ചിട്ട് വരാം. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടി പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളെ എടുത്ത് കട്ടിലിലേക്ക് ഇരുത്തിയിട്ട് അവൻ ടവൽ എടുത്തു കൊടുത്തു. അവളുടെ ഡ്രസ്സൊക്കെ എടുത്ത് അവൾക്ക് കൊടുത്തതും അവളത് വാങ്ങി ഡ്രസ്സ് ചെയ്തിട്ട് തിരിഞ്ഞു കിടന്നു. അവൻ അവളെ ഒന്ന് നോക്കി ചിരിയോടെ ബാത്റൂമിലേക്കും കയറി. അവൻ കുളിച്ചിട്ട് ഇറങ്ങിയതും അവൾ അതേ കിടപ്പ് കിടക്കുകയായിരുന്നു. അവൻ അവളെ ഉണർത്താതെ പതിയെ ഡോറ് ലോക്ക് ചെയ്തിട്ട് ഇറങ്ങി. അവൾ എഴുന്നേറ്റില്ലേ കാശിയേട്ടാ? അവൻ തനിയെ ഇറങ്ങി വരുന്നത് കണ്ടതും ലച്ചു സംശയത്തോട് ചോദിച്ചു. ഇല്ല ലച്ചു, ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അവൾക്ക് നല്ല ക്ഷീണമുണ്ട്. പിന്നെ ഞാൻ ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അതെന്തു പറ്റി ഇന്നലെ ഉറങ്ങാതിരിക്കാൻ? അനന്തൻ പുരികം പൊക്കി സംശയത്തോട് ചോദിച്ചു. അത് അത് പിന്നെ ആ എന്തോ അറിയില്ല, കാശി പെട്ടെന്ന് പറഞ്ഞു. അറിയില്ലേ? അനന്തൻ പുരികം പൊക്കി. അത് ഒന്നുമില്ല. കാശി പെട്ടെന്ന് അവിടെ നിന്നും പോകാൻ തുടങ്ങി. ഡാ ഒന്ന് നിന്നേ, അനന്തൻ വിളിച്ചതും കാശി നിന്നു. അവൻ കാശി ഒന്ന് കൂർപ്പിച്ചു നോക്കി.
നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? ഡാ പീഡക, നീ എന്റെ കൊച്ചിനെ വലുതാക്കിയല്ലേ? അവൻ ചോദിക്കുന്നത് കേട്ട് കാശി ചിരിച്ചു കാണിച്ചു. എന്താടാ, ഇന്നലെ രാത്രിയിൽ അവൾ പെട്ടെന്നങ്ങ് വളർന്നു പോയോ? അനന്തൻ പുരുകം പൊക്കി. നിനക്ക് എന്തൊക്കെ അറിയണം? കാശി അവനെ വീണ്ടും കൂർപ്പിച്ചു നോക്കി. അപ്പോഴേക്കും പാറു കുളിച്ചിട്ട് താഴേക്ക് ഇറങ്ങി വന്നു. ഒരു ഫുൾ പാന്റും അതിന്റെ ബനിയനുമാണ് അവളുടെ വേഷം. മുടി കുളിച്ചിട്ട് അഴിച്ചിട്ടിരിക്കുകയാണ്. സിന്ദൂരം തൊട്ടിട്ടുണ്ട്. അവൾ ചിരിയോടെ താഴേക്ക് ഇറങ്ങിച്ചെന്നു. മോളുടെ ക്ഷീണമൊക്കെ മാറിയോ? അനന്തൻ കാശി ഒന്ന് പാളി നോക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. ഉം, മാറിയേട്ടാ. അവൾ കാശി ഒന്ന് നോക്കിയിട്ട് അനന്തനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ വന്നായിരുന്നോ? ഞാൻ കാശിയേട്ടന്റെ ചായ മാത്രമേ എടുത്തുള്ളൂ. ലച്ചു അങ്ങോട്ടേക്ക് വന്ന് പാറുവിനെ നോക്കി പറഞ്ഞു. സാരമില്ല ചേച്ചി, ഞാൻ പോയി എടുത്തിട്ട് വരാം. അതും പറഞ്ഞവൾ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. എങ്കിൽ ഞാൻ പോയി കഴിക്കാനുള്ളത് ഉണ്ടാക്കട്ടെ. അതും പറഞ്ഞ് ലച്ചുവും അവളുടെ പുറകെ പോയി. എന്താടാ പാറുവിന്റെ മുഖത്തൊരു ചുവപ്പും പ്രസരിപ്പും നാണമൊക്കെ? ഇതൊന്നും ഇതിനു മുൻപ് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അനന്തൻ പുരുകം പൊക്കി കുസൃതി ചിരിയോടെ അവനോട് ചോദിച്ചു. എന്ത്? ആ, എനിക്കറിയില്ല. നിന്റെ കണ്ണി മാത്രമേ ഇതൊക്കെ കാണുന്നുള്ളൂ. അവൻ കപടദേഷ്യത്തോടെ പറഞ്ഞു. നീ തന്നെയാ അവൾ എപ്പോഴും കുഞ്ഞാ കുഞ്ഞാന്നും പറഞ്ഞ് കൊണ്ടു നടന്നത്. അതും കൂടി ഓർമ്മ വേണം. അനന്തൻ അവനെ ഒന്ന് കുത്തി പറഞ്ഞുകൊണ്ട് ന്യൂസ് പേപ്പർ എടുത്ത് ഒന്നും അറിയാത്തതുപോലെ വായിക്കാൻ തുടങ്ങി. പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മുപ്പത്തൊന്നുകാരൻ അറസ്റ്റിൽ. കാശിയെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അനന്തൻ പറഞ്ഞതും കാശി അവനെ കൂർപ്പിച്ചു നോക്കി. അനന്തൻ അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. അതവനെ കളിയാക്കിയതാണെന്ന് കാശിക്ക് മനസ്സിലായി. അവൻ അനന്തന്റെ മുതുകിലൊരു കൊട്ടുകൊടുത്തതും അവർ രണ്ടുപേരും ചിരിച്ചു. എന്താ പാറു, ഒരാലോചനയും ചിരിയുമൊക്കെ? ചായക്കപ്പ് കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി എന്തോ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന അവളെ നോക്കി ലച്ചു ചോദിച്ചു. ഉം, ഒന്നുമില്ല. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഉം ഉം, എനിക്ക് മനസ്സിലായി എന്താ എഴുന്നേൽക്കാൻ താമസിച്ചതെന്ന്. കാശിയേട്ടൻ സ്നേഹിച്ചതിന്റെയാ അല്ലേ? ലച്ചു അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും പാറു നാണത്താൽ തല താഴ്ത്തി. അത് കണ്ട് ലച്ചു ചിരിച്ചു. പിറ്റേന്ന് രാവിലെ ശിവ ഉറക്കത്തിൽ നിന്നും കണ്ണു തുറന്നതും തന്നെ ചുറ്റിപ്പിടിച്ച് തന്റെ കഴുത്തിൽ മുഖമമർത്തി കിടക്കുന്ന ആദിയാണ് കണ്ടത്. ആദിയേട്ടാ, ഏട്ടാ, അവൾ അവന്റെ കയ്യിൽ തട്ടി വിളിച്ചു. അടങ്ങിക്കിടക്ക് ശിവ, കുറച്ച് കഴിയട്ടെ. അവൻ എഴുന്നേൽക്കാൻ വയ്യാത്ത രീതിയിൽ പറഞ്ഞതും അവൾ ചിരിച്ചു. രാവിലെ കാശിയേട്ടന്റെ വീട്ടിൽ പോണോന്നൊക്കെ പറഞ്ഞിട്ട് സമയം ദേ എട്ട് മണി കഴിഞ്ഞു. അവൾ ക്ലോക്കിലേക്ക് നോക്കി ചിരിയോടെ പറഞ്ഞതും അവൻ അവളുടെ കഴുത്തിടുക്കിൽ നിന്നും മുഖം പൊക്കി അവളെ ഒന്ന് നോക്കി. അവളും അതേ ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എഴുന്നേക്കാദിയേട്ടാ, അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ അവളെ എതിർത്തുകൊണ്ട് അവളുടെ നഗ്നമായ മാറിലേക്ക് മുഖം പൂഴ്ത്തി. ആദിയേട്ടാ, അവൾ അവനെ തള്ളി മാറ്റാൻ വീണ്ടും വിളിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് അവളിൽ നിന്നും മാറിക്കിടന്നു. അവൾ പുതപ്പും ചുറ്റി എഴുന്നേറ്റു. പിന്നെ അവനെ ഒന്ന് നോക്കിയിട്ട് ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ശിവയും ആദിയും ഒരുങ്ങി റെഡിയായതും അവർ മൂന്ന് പേരും കൂടി കാശിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു.
ലച്ചുവിന്റെ അമ്മ രാവിലെ തന്നെ കാശിയുടെ വീട്ടിലേക്ക് വന്നിരുന്നു. പാറുവിന്റെ ചിന്തകൾക്ക് വിപരീതമായി ലച്ചുവിന്റെ അമ്മ അവളോട് വലിയ സ്നേഹത്തിലും കാര്യത്തിലുമാണ് സംസാരിച്ചത്. അത് കണ്ടതും പാറുവിന് സന്തോഷമായി. ലച്ചുവിന്റെ അമ്മയ്ക്ക് തന്നോടെന്തെങ്കിലും ഇഷ്ടക്കുറവ് ഉണ്ടാകുമോ എന്ന് അവൾക്ക് ഭയമുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് അങ്ങനെ ഒന്നുമില്ലായിരുന്നു. ലച്ചുവിനോട് സംസാരിക്കുന്നത് പോലെ തന്നെ അവർ പാറുവിനോട് സംസാരിച്ചു. നിമിഷങ്ങൾക്ക് ശേഷം ആദിയും ശിവയും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ശിവേച്ചി, അവളെ കണ്ടതും പാറു ഓടിച്ചെന്നു. പാറൂസേ, സുഖാണോ? ശിവ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സുഖാ ചേച്ചി, ചേച്ചിക്കോ? ഈ ആദ്യേട്ടൻ എങ്ങനെയുണ്ട്? പാറു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആ, വലിയ കുഴപ്പമില്ല, അവൾ ആദ്യം ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞതും ആദി കപടദേഷ്യത്തോടെ അവളെ നോക്കി. അതിന് അവൾ നല്ലതുപോലെ ചിരിച്ചു കാണിച്ചു. അമ്മേ, അവരുടെ ഒപ്പം വന്ന ആദിയുടെ അമ്മയെ നോക്കിക്കൊണ്ട് അവൾ വിളിച്ചു. ആദിയുടെ അമ്മ അവളെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ അവളുടെ നെറുകയിൽ തലോടി. വാ അമ്മേ, അവൾ സ്നേഹത്തോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. നിനക്കെന്താടി, വലിയ കുഴപ്പമില്ലായ്മ മാത്രമേ ഉള്ളോ ഞാൻ? പാറു അവന്റെ അമ്മയോട് സംസാരിക്കുന്നത് കണ്ട് ആദി പതിയെ ശിവയോട് ചോദിച്ചു. പോ ആദിയേട്ടാ, പിന്നെ ഞാൻ എന്ത് പറയണം? അവൾ കപടദേഷ്യത്തോടെ ചോദിച്ചു. ഉം, കുഴപ്പം ഞാൻ കാണിച്ചു തരാം, രാത്രിയാകട്ടെ. അവൻ അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അവർ അകത്തേക്ക് കയറി അനന്തനെ ലച്ചുവിനെയും കാശിയൊക്കെ കണ്ടു. പാറുവും ആദിയും അമ്മയും തമ്മിൽ നല്ലൊരു ബന്ധം ഉടലെടുത്തു. മോൾ എന്നോട് ക്ഷമിക്കണം, അയാൾക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക. അവർ അവളുടെ മുൻപിൽ കൈകൂപ്പിക്കൊണ്ട് അവരുടെ ഭർത്താവ് ചെയ്ത തെറ്റിന് അവളോട് വീണ്ടും വീണ്ടും മാപ്പ് ചോദിച്ചു. അമ്മ അതിന് തെറ്റൊന്നും ചെയ്തില്ലല്ലോ, അതുകൊണ്ട് അമ്മ എന്റെ മുമ്പിൽ കൈകൂപ്പേണ്ട കാര്യമൊന്നുമില്ല, അവർ അവരുടെ കൈ പിടിച്ച് താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവർ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവളും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ കവളിൽ ചുംബിച്ചു. അത് കണ്ടു നിന്ന എല്ലാവർക്കും അത് വലിയ സന്തോഷമായി. പിന്നെ അങ്ങോട്ട് അത്രയും നേരം പാറു ആദിയുടെ അമ്മയുടെ കൂടെ തന്നെയായിരുന്നു. അവരെല്ലാവരും കൂടി ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനിരുന്നപ്പോഴാണ് ഹാളിൽ ഡൈനിങ് ടേബിളിനോട് ചേർന്ന കോവണിപ്പടിയുടെ താഴെ ഇരിക്കുന്ന ടെഡി ബിയർ ആദിയുടെ കണ്ണിൽപ്പെട്ടത്. അവൻ അതിലേക്ക് നോക്കി. അവൻ ഫുഡ് കഴിക്കാതെ അങ്ങോട്ടേക്ക് നോക്കുന്നത് കണ്ടതും പാറുവും ശിവയും പരസ്പരം നോക്കി. പിന്നെ അവൻ നോക്കിയ സ്ഥലത്തേക്ക് നോക്കിയതും അവിടെ ഇരിക്കുന്ന ടെഡി ബിയറാണ് കണ്ടത്. എന്താ ആദ്യേട്ടാ ഇങ്ങനെ നോക്കുന്നേ? സംശയിക്കണ്ട, അതെനിക്ക് കാശിയേട്ടൻ വാങ്ങിത്തന്നതല്ല, ആരോ ഗിഫ്റ്റ് അയച്ചതാ. സീക്രട്ട് ഗിഫ്റ്റ്. അതേ ടെഡി ബിയർ തന്നെയാ. പാറു ചിരിച്ചുകൊണ്ട് കാശിയെ നോക്കി പറഞ്ഞതും കാശി ആദിയുടെ മുഖത്തേക്ക് നോക്കി. സോറി, അവൻ ചുണ്ടുകൾ അനക്കി പറഞ്ഞതും കാശി ചിരിച്ചുകൊണ്ട് തലയാട്ടി. എന്നിട്ട് പാറുവിനത് ഇഷ്ടമായോ? ആദി ചിരിയോടെ അവളോട് ചോദിച്ചു. പിന്നെ ഇഷ്ടമാകാതെ, നല്ല ക്യൂട്ടല്ലേ അത് കാണാൻ. പക്ഷേ എന്ത് ചെയ്യാനാ, കാശിയേട്ടന് ഇഷ്ടമായില്ല. എനിക്കാരോ ഗിഫ്റ്റ് അയച്ചതാണെന്ന് പറഞ്ഞ് എന്നോടൊന്ന് ദേഷ്യപ്പെട്ടു. എന്നിട്ടുണ്ടല്ലോ ഈ ടെഡി ബിയർ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അന്നാ ഞാൻ ആദ്യമായിട്ട് കാശിയേട്ടനെ ദേഷ്യം കണ്ടത്. ഞാൻ ശരിക്കും പേടിച്ചു പോയെന്ന് അവൾ വിഷമത്തോട് ആദിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ആദി കാശിയുടെ മുഖത്തേക്ക് നോക്കി. കാശിയാണെങ്കിൽ അവനെ നോക്കി ഇളിച്ചു കാണിച്ചു.
ഇതെല്ലാം കേട്ടതും ശിവയ്ക്ക് ചിരി വന്നു. അവൾ ആരെയും നോക്കാതെ കുനിഞ്ഞിരുന്ന് ചിരിക്കാൻ തുടങ്ങി. ഡി മിണ്ടാതിരിക്കടി. ആദ്യം അവൾ ചിരിക്കുന്നത് കണ്ടും അവൾ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു. കഷ്ടം തന്നെ. അവൾ പതിയെ അവനോട് മറുപടി പറഞ്ഞു. പോടി. അവൻ അവളുടെ ഇടുപ്പിൽ ചെറുതായി ഒന്ന് പിച്ചി. എന്നാലും അവൾ വീണ്ടും അവനെ എരികേറ്റാൻ തുടങ്ങി. നിനക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. രാവിലെ മുതൽ നീ എന്നെ കളിയാക്കുക. വീട്ടിലോട്ട് ചെല്ലട്ടെ. അവൻ അവളെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ കൊഞ്ഞണം കുത്തി കാണിച്ചു. ഇനി നീ ആ ടെഡി ബിയർ എടുത്തോ. കാശി എന്തോ ഓർത്തതുപോലെ പാറുവിനെ നോക്കി പറഞ്ഞു. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അല്ല, നീയല്ലേ പറഞ്ഞത് നിനക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ക്യൂട്ടാണെന്നൊക്കെ. അത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ നീ എടുത്തോളാൻ പറഞ്ഞതാ. എന്തായാലും ഇവിടെ ഇരിക്കുന്നതും നിന്റെ കയ്യിലിരിക്കുന്നതും എല്ലാം ഒരുപോലെ തന്നെയല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പിന്നെ ഇത്രയും മാസമായിട്ടും എനിക്കിത് എടുത്തു തന്നില്ലല്ലോ, പിന്നിപ്പോ എന്താ? എനിക്കിനി അത് വേണ്ട. അവള് പിണക്കം നടിച്ചുകൊണ്ട് കാശിയോട് മറുപടി പറഞ്ഞു. വേണ്ടെങ്കി വേണ്ട, പാവമല്ലേ എടുത്തോട്ടെ എന്ന് കരുതിയപ്പോ വേണ്ട, ഇനി അത് തൊട്ടു പോകരുത്. കാശി അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും കാശിയെ നോക്കി. പാറു ഉടനെ വിഷമത്തോടെ മുഖം കുനിച്ചു. അത് കേട്ട് എല്ലാവരും കാശിയെ നോക്കിയതും അവൻ കണ്ണടച്ചു കാണിച്ചു. അതൊക്കെ ഇരിക്കട്ടെ, ആരാ അന്വേഷിച്ചതെന്ന് അറിഞ്ഞായിരുന്നോ? ആദ്യം ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന ഭാവത്തിൽ കാശിയോട് ചോദിച്ചതും അവൻ കപടദേഷ്യത്തിൽ അവനെ നോക്കി. അതിന് ആദി നല്ലതുപോലെ ചിരിച്ചു കാണിച്ചു. ഇല്ല, ഒരു തവണയല്ലേ അയച്ചുള്ളൂ, അതുകൊണ്ട് ഞാനതങ്ങ് പോട്ടേന്ന് വെച്ചു. ഇനി ഒരിക്കൽ കൂടി അവൻ അയച്ചാൽ നോക്കിക്കോ, അവനെ വീട്ടിൽ കയറി ഞാൻ അടിക്കും. കാശി കപട ദേഷ്യത്തോടെ പറഞ്ഞതും ആദി കഴിച്ചുകൊണ്ടിരുന്നത് നെറുകയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. പതുക്കെ കഴിക്കാ ആദിയേട്ടാ, അതാരും എടുത്തോണ്ട് പോവില്ല. ശിവ കളിയാക്കിക്കൊണ്ട് അവനെ നോക്കി പറഞ്ഞതും പാവയുടെ കാര്യം അറിയാവുന്ന എല്ലാവരും ചിരിച്ചു. പാറു അപ്പോഴും കുനിഞ്ഞ് ആരെയും നോക്കാതിരിക്കുകയായിരുന്നു. കാശിയോട് പിണങ്ങിയാണ് ഈ ഇരിപ്പെന്ന് എല്ലാവർക്കും മനസ്സിലായി. പാറു, പാറുവിന്റെ കാശിയേട്ടനോട് പിണങ്ങിയെന്ന് തോന്നുന്നല്ലോ. അവൾ മുഖം കുനിച്ചിരിക്കുന്നത് കണ്ടതും ലച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നീയാ നിന്റെ അനന്തേട്ടനോട് പിണങ്ങുന്നേ, എന്റെ കുഞ്ഞെന്നോട് പിണങ്ങില്ല. അതും പറഞ്ഞ് കാശി അവളുടെ തോളിൽ കൂടി ഇടത് കൈ ഇട്ടുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് മുത്തിയതും അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. ദേ ഇത്രയേ ഉള്ളൂ കാശിനാഥനും കുഞ്ഞിപ്പെണ്ണും തമ്മിലുള്ള ഇവിടുത്തെ പിണക്കം. അത് കണ്ട അനന്തൻ ചിരിയോടെ പറഞ്ഞു. കേട്ടെല്ലാവരും ചിരിച്ചിരുന്നു. സന്തോഷവും ചിരിയും പിണക്കവും ഇണക്കവും ഒക്കെയായി ഒരു ദിവസം കൂടി അവർക്കിടയിൽ നിന്നും കടന്നുപോയി. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇന്നാണ് പാറു ആദ്യമായിട്ട് കോളേജിൽ പോകുന്നത്. രാവിലെ അതിനുള്ള തയ്യാറെടുപ്പിലാ പാറു. കാശിയേട്ടാ, ഈ ഡ്രസ്സ് വേണോ ഇതിടണോ? അവൾ ഒരു പട്ടുപാവാടയും ചുരിദാറും കാണിച്ചു കൊടുത്തുകൊണ്ട് അവനോട് ചോദിച്ചു. നീ പറയ്, നിന്റെ കാശിയേട്ടൻ ഏതായിരിക്കും ഇത് സെലക്ട് ചെയ്യാൻ പോകുന്നത്? അവൻ ചിരിയോടെ അവളെ നോക്കി. ഇത് കാശിയേട്ടൻ എപ്പോഴും ഞാൻ പട്ടുപാവാട ഇടുന്നതല്ലേ ഇഷ്ടം? അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് സത്യത്തിൽ നീ പട്ടുപാവാട ഇടുന്നത് തന്നെയാ ഇഷ്ടം, പക്ഷെ എനിക്ക് അതിനേക്കാൾ ഇഷ്ടം മറ്റൊന്നാ. അവൻ അവളെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി.
എനിക്കൊന്നുമില്ലാതെ നിന്നെ കാണാനാ ഇഷ്ടം. ഒന്നിൻ്റെ മറയില്ലാതെ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, കണ്ണിമ പോലും ചിമ്മാതെ. അങ്ങനെ എനിക്ക് നോക്കിയിരിക്കാൻ തോന്നും. അപ്പോൾ എന്നെ കാണുമ്പോൾ വിറയ്ക്കുന്ന ആ ശരീരം, എന്നെ അങ്ങനെ എനിക്ക് മാത്രമായിട്ട് എൻ്റെ കുഞ്ഞിനെ കണ്ടുകൊണ്ടിരിക്കാനാ ആഗ്രഹം. അവൻ അവളുടെ മുഖത്ത് വിരലോടിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു തുടുത്തു. കാശിയേട്ടാ, അവൾ ചിണുങ്ങിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എടി, കോളേജിൽ നല്ല ചുള്ളൻ ചെക്കന്മാരൊക്കെ കാണും, അവൻ കുറുമ്പോടെ പറഞ്ഞു. അതിന്? അവൾ അവന്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി ചോദിച്ചു. അല്ല, ഞാൻ പറഞ്ഞതാ, അവിടെ ചെല്ലുമ്പോ ആമ്പിള്ളേരൊക്കെ എൻ്റെ കൊച്ചിന്റെ പുറകെ നടക്കില്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ കപടദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് തിരികെ നോക്കി. ആരൊക്കെ വന്നാലും പോയാലും എനിക്ക് എൻ്റെ കാശിയേട്ടനോടുള്ള ഇഷ്ടം മാത്രം ഒരിക്കലും മാറാൻ പോകുന്നില്ല, അവൾ കുറുമ്പോടെ പറഞ്ഞു. അത് കേട്ട് അവൻ ചിരിച്ചു. അത് മാത്രമല്ല, ഒരുത്തിനും എൻ്റെ പുറകെ നടക്കില്ല, അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. എൻ്റെ നെറ്റിയിലെ സിന്ദൂരവും ദേ ഈ താലിയും എല്ലാവർക്കും മനസ്സിലാവില്ലേ നിന്റെ കല്യാണം കഴിഞ്ഞാണെന്ന്? അപ്പൊ ആമ്പിള്ളേരാരും എൻ്റെ പുറകെ വരില്ലല്ലോ, അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു. അതിന് നീ കോളേജിൽ പോകുമ്പോൾ ഈ താലി ഡ്രസ്സിനിടയിൽ ഇട്ടാൽ മതി, പിന്നെ നെറ്റിയിൽ സിന്ദൂരം ഒന്നും നീ ഇടണ്ട, അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. കോളേജ് ലൈഫ് ആസ്വദിക്കാനുള്ളതാ, നീ അടിച്ചു പൊളിച്ച് ആഘോഷിക്ക്. അവിടെ എൻ്റെ കൊച്ച് കല്യാണം കഴിച്ചതാണെന്നൊന്നും പറയണ്ട, മറ്റുള്ള കുട്ടികളെ പോലെ തന്നെ നീ പോയാൽ മതി. എന്നിട്ട് നല്ല ഫ്രണ്ട്സൊക്കെ ആയിട്ട് എല്ലാവരെയും പരിചയപ്പെട്ടൊക്കെ കഴിയുമ്പോൾ നീ അവരോട് പറഞ്ഞാൽ മതി നിന്റെ കല്യാണം കഴിഞ്ഞതാണെന്ന്. അതുവരെ ആരോടും ഒന്നും പറയണ്ട, അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അതെന്താ കാശിയേട്ടാ, കല്യാണം കഴിച്ചതും അതുമായിട്ട് എന്താ ബന്ധമുള്ളത്? അവൾ സംശയത്തോട് ചോദിച്ചു. അത് കുഞ്ഞാ, കോളേജിൽ പലതരത്തിൽ സ്വഭാവമുള്ളവരുണ്ടാവും. ചിലർ നല്ല കാര്യമായിരിക്കും, നല്ല സൗഹൃദങ്ങളും ആയിരിക്കും. ചിലർ അങ്ങനെ ആയിരിക്കില്ല. ചില ആൺകുട്ടികൾ വിരളി പിടിച്ച് നടക്കുന്നവരായിരിക്കും. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പ്രായത്തിൻ്റെയാ. അപ്പോൾ അങ്ങനെയുള്ളവർ ചിലപ്പോൾ നീ കല്യാണം കഴിഞ്ഞതാണെന്ന് അറിയുമ്പോൾ നിന്നോട് വന്നിട്ട് ഓരോന്നൊക്കെ ചോദിക്കും, അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്താ അവർ ചോദിക്കുന്നേ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതിപ്പോൾ എന്താ പറയാ, ഞാൻ എങ്ങനെയാണെന്നും നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എങ്ങനെയാണെന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കും. ചിലപ്പോൾ റാഗിങ് നടത്തുന്ന സമയത്തായിരിക്കും അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ ഓരോന്നൊക്കെ മോളെ കുത്തി സംസാരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തൽക്കാലം നിന്റെ വിവാഹം കഴിഞ്ഞെന്ന് ആരും അറിയണ്ട കേട്ടോ. അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചതും അവൾ തലയാട്ടി. പിന്നെ സീനിയേഴ്സ് ചെക്കന്മാരൊക്കെ കാണും, പെൺപിള്ളേരും കാണും. ചിലപ്പോൾ അവരൊക്കെ നിന്നോട് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറയും. അപ്പോൾ ധൈര്യമായിട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ കൊച്ചൊരു കുഞ്ഞ് സ്റ്റാർ ആകണം കോളേജിൽ. എന്ത് പ്രശ്നം ഉണ്ടായാലും കാശിയേട്ടനോട് പറയണം. അവൻ അവളെ നോക്കി പറഞ്ഞു. എന്നിട്ട് എന്തിനാ ആരെങ്കിലും എന്നെ പ്രപ്പോസ് ചെയ്യുമ്പോൾ കാശിയേട്ടൻ എന്നോട് ദേഷ്യപ്പെടാനല്ലേ? അവൾ കപട ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഏ, അതൊക്കെ കാശിയേട്ടൻ വെറുതെ നിന്നെ പേടിപ്പിക്കാനല്ലേ, എനിക്കെൻ്റെ കുഞ്ഞിനെ വിശ്വാസമല്ലേ, അവൻ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. എങ്കിൽ പോയി കുളിച്ച് റെഡിയായിട്ട് വാ, ആദ്യ കാറും കൊണ്ട് വരും, ശിവയുണ്ടല്ലോ, നമുക്കൊന്നിച്ചു പോകാം, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശിവേച്ചി ഉള്ളതുകൊണ്ടാ എനിക്കൊരു ധൈര്യമുണ്ട്. ശിവേച്ചി പി ജി ആയതുകൊണ്ട് എന്നെ ആരും റാഗ് ചെയ്യില്ലായിരിക്കും അല്ലേ കാശിയേട്ടാ? അവൾ ചെറിയ പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ ചിരിച്ചു. റാഗിങ് പേടിയുണ്ടോ എൻ്റെ പാറുവിന്? അവൻ സംശയത്തോടെ ചോദിച്ചു.
ഉണ്ട്, അവൾ വിഷമത്തോടെ മറുപടി പറഞ്ഞു. പേടിക്കണ്ട കേട്ടോ, എന്തുണ്ടേലും കാശിയേട്ടനോട് പറഞ്ഞാൽ മതി. അതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കണ്ട. ആ കുട്ടികൾ എന്തേലും പറയുമ്പോൾ അറിയാവുന്നതാണേ ചെയ്യണം, ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറയണം. പിന്നെ കൂടുതൽ ഫോഴ്സ് ചെയ്യിപ്പിച്ചാൽ ഏട്ടനെ വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം, പോരെ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, മതി മതി, അവളും ചിരിയോടെ പറഞ്ഞു. ശരി, പോയി കുളിച്ചിട്ട് വാ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ പട്ടുപാവാട എടുത്തുകൊണ്ട് കുളിക്കാൻ കയറി. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും അവൾ ഇറങ്ങി വന്നു. ചുവപ്പും ഗോൾഡ് പാവാടയും ബ്ലൗസുമായിരുന്നു അവളുടെ വേഷം. അവൾ കുളിച്ചിട്ട് ഇറങ്ങി വന്നതും അവൻ അവളുടെ നനഞ്ഞ ഈറനായ മുടി തുവർത്തിക്കൊടുത്തു. പിന്നെ ആ തലമുടി കുറച്ചെടുത്ത് ക്ലിപ്പ് ചെയ്ത് കൊടുത്തു. അവൾ കണ്ണുകൾ നീട്ടി എഴുതിയതും അവൻ കുഞ്ഞൊരു കറുത്ത പൊട്ട് അവൾക്ക് ഇട്ടുകൊടുത്തു. അവളുടെ കഴുത്തിൽ കിടന്ന താലിമാല അവൻ അവളുടെ ബ്ലൗസിനിടയിലേക്ക് ഇട്ടുകൊടുത്തു. കയ്യിൽ ചുവന്ന കുപ്പിവളയും ഇടത് കയ്യിൽ വാച്ചും കാതിൽ കുഞ്ഞൊരു ജിമിക്കിയും ഇട്ടുകൊണ്ട് അവൾ സുന്ദരിയായി ബാഗുമായിട്ട് ഇറങ്ങി. ലച്ചുവിന്റെ അമ്മ അവൾക്ക് ചോറും വെള്ളവും കൊണ്ടു കൊടുത്തു. അവൾ അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. പിന്നെ അനന്തനെയും ലച്ചുവിനെയും അമ്മയും നോക്കി യാത്ര പറഞ്ഞു. അപ്പോഴേക്കും ആദിയും ശിവയും വന്നിരുന്നു. കാശിയും പാറുവും ബാക്കിലേക്ക് കയറി. അവൾ ഒന്നുകൂടി അവരെ മൂന്നുപേരെയും നോക്കി യാത്ര പറഞ്ഞുകൊണ്ട് കോളേജിലേക്ക് ഇറങ്ങി. പോകുന്ന വഴിയിൽ പാറുവിന്റെ അച്ഛനെയും അമ്മയും കണ്ട് അനുഗ്രഹം വാങ്ങണമെന്ന് അവൾ കാശിയോട് പറഞ്ഞതും കാശി ആദിയോട് അവിടേക്ക് വണ്ടിയെടുക്കാൻ പറഞ്ഞു. ആദി ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവരാദ്യം അവളുടെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന ആ മണ്ണിലേക്കാണ് പോയത്. അവിടെ ചെന്ന് അവരോട് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് അവർ കോളേജിലേക്ക് തിരിച്ചു.